അപ്പം ഇന്നത്തെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ചിന് ഞാനിതാ രണ്ട് തരം മീനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് മത്തി, അതേപോലെ കേദറ മീനായിട്ട്. അപ്പോൾ കേദറ പൊരിക്കാനും മത്തി കറി വെക്കാനുമായിട്ടാണ്. ഇവർക്കാണെങ്കിലോ എന്താ ഒരിക്കലും അഴിക്കാൻ പറ്റാത്ത കെട്ടൊക്കെ കെട്ടി വെച്ചേക്കണത്. പുറത്ത് മഴ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ കുക്കറിൽ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. പിന്നെ അതാ അതിന്റെ പുളി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പുളി വാങ്ങാറ്, ഇതുപോലെ പാക്കറ്റായിട്ടുള്ളത്. ഇതിനെന്താ അച്ചിപ്പുളി അങ്ങനെയൊക്കെ പറയും. അപ്പം എന്റെ ഇടയിൽ ആ മിന്നൂസ് കുറേ കളിക്കണ ടോയ്സൊക്കെ അവിടെ കൊണ്ടുവന്ന് നിരത്തുന്നുണ്ട്. പിന്നെ നമുക്കും വേണ്ട ഒരു ബൂസ്റ്റ് എനർജിക്കൊക്കെ ഇതാ പച്ചവെള്ളം ഇടയ്ക്കിടെ ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കും. ഇത് ഞാൻ കൈ തോർത്താനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. നമ്മൾ മാഗ്നറ്റിന്റെ മഫ്ത പിന്നാണ് അതിൽമ വെച്ചിട്ടുള്ളത്. അപ്പൊ നല്ല സുഖമാണ് കേട്ടോ. അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ആ ഒരു തുണി പോയി കിടക്കും. നമുക്ക് കൈ തോർത്തുന്ന സമയത്ത് കിട്ടൂല കേട്ടോ. അപ്പൊ ഇനി കറിക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ വേഗം നോക്കട്ടെ. അതിൽ ഷാന വന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വേഗം അതിനുള്ള തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടോ. പിന്നെ മീൻകറി വെക്കേണ്ടത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും എന്റെ ഒരു സ്റ്റൈൽ വെച്ചിട്ട് ഞാൻ ആദ്യം വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഞാനിത് അവിടെ പൊരിക്കാനുള്ള മീനും അതേപോലെ കറി വെക്കാനുള്ള മീനൊക്കെ വേർതിരിച്ചു. പിന്നെ നാളെ ഷാനയ്ക്ക് ക്ലാസ് ഉള്ള കാരണം തന്നെ കുറച്ച് മീൻ നമ്മൾ നാളേക്കും പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതും മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കേണ്ട മടിക്ക് ഞാൻ ഇതുപോലെ റെഡിമെയ്ഡ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ടോ വാങ്ങാറ്. അപ്പം അതൊക്കെ ചെയ്തു. നാളെ സ്കൂളിലൊക്കെ പോകേണ്ടതും ഉച്ചയ്ക്കുള്ളതൊക്കെ ആയിട്ടുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പീസ്. അപ്പം നാളെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാമല്ലോ വെച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം അതിനിടയിൽ മിന്നോസ് ഇവിടെ തകൃതി കളിച്ചും കൊണ്ടിരിക്കുന്നു. ഷാന കുളിക്കാൻ പോയപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് വരുമ്പോഴേക്കിനും ഷാന കുളി കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നമ്മുടെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇതാ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഉപ്പുമാവ് വരുന്നുണ്ട്. അപ്പോൾ ഷാന നിസ്കാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ മീനും ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊക്കെ കൂട്ടി നല്ലൊരു അടിപൊളി ഫുഡ് കഴിച്ചു. ഈ സമയം മിന്നൂസ് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ എഴുന്നേറ്റ് മിന്നൂസിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.